ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. കേരളത്തിലെ യുവാക്കൾ എവിടെ? ഈ ചോദ്യം കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അഭിമാനം തോന്നിയേക്കാം, ചിലപ്പോൾ ആശങ്ക തോന്നിയേക്കാം, ഒരുപക്ഷെ പ്രതീക്ഷയും തോന്നിയേക്കാം. ഈ ചോദ്യത്തെക്കുറിച്ചും അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചുമാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. പഴയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു കേരളത്തിന്. നമ്മുടെ കേരളം പണ്ട് എങ്ങനെയായിരുന്നു? കുറച്ച് വർഷം മുൻപ് വരെ നമ്മുടെ യുവാക്കൾ അധികവും കൃഷിപ്പണിക്കും കായൽ മത്സ്യബന്ധനത്തിനും കർഷക തൊഴിലാളികളുമൊക്കെയായിട്ട് കൂലിപ്പണിക്കുമൊക്കെ പോയിരുന്നവരായിരുന്നു. അന്ന് ഇവിടെ വലിയ ഫാക്ടറികളോ I T കമ്പനികളോ ഉണ്ടായിരുന്നില്ല. എന്നാൽ അവർക്ക് സ്വന്തം നാട്ടിൽ സ്വന്തം വീടിനടുത്ത് ജീവിക്കാൻ സാധിച്ചിരുന്നു. അന്ന് ഗൾഫ് എന്ന് കേൾക്കുന്നത് ഒരു വലിയൊരു സ്വപ്നമായിരുന്നു. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ വിദേശത്ത് പോകാൻ സാധിച്ചിരുന്നിട്ടുള്ളൂ. പിന്നീട് മാറുന്ന കാലം വന്നു. അവസരങ്ങൾ തേടിയുള്ള യാത്രയായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി. നമ്മുടെ വിദ്യാഭ്യാസ മെച്ചപ്പെട്ടു. കൂടുതൽ പേർ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലുമൊക്കെ പോയി പഠിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ലോകം ഒരു ആഗോള ഗ്രാമമായി മാറിയിരിക്കുകയാണ്. ഇതോടെ നമ്മളുടെ ചെറുപ്പക്കാർക്ക് ലോകം മുഴുവൻ അവസരങ്ങളുടെ വാതിലുകളാണ് തുറന്നു കിട്ടിയത്. നമ്മുടെ കേരളത്തിൻ്റെ യുവാക്കൾ ഇന്ന് എവിടെയാണ്? സത്യം പറഞ്ഞാൽ അവർ ലോകം മുഴുവനുമുണ്ട്. അമേരിക്കയിലുണ്ട്, യൂറോപ്പിലുണ്ട്, ഗൾഫ് രാജ്യങ്ങളിലുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്, കാനഡയിലുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങുന്ന ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, നഴ്സുമാർ, I T വിദഗ്ധർ, മാനേജർമാർ എന്നിങ്ങനെ പലരും ഇന്ന് വിദേശ രാജ്യങ്ങളിൽ ഉയർന്ന ജോലികൾ ചെയ്യുന്നു. അത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ മക്കൾ ലോകത്തിൻ്റെ നെറുകയിലെത്തുന്നത് കാണുമ്പോൾ ഏത് മാതാപിതാക്കൾക്കാണ് സന്തോഷം തോന്നാത്തത്? പക്ഷേ ഇതിനൊരു മറുവശമുണ്ട്. നാടും വീട്ടിലെ മാതാപിതാക്കളും, അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ മക്കൾ വിദേശത്ത് പോകുമ്പോൾ ഇവിടെ വീട്ടിൽ ആരുണ്ട്? പലപ്പോഴും പ്രായമായ മാതാപിതാക്കൾ മാത്രമാകും ഒറ്റയ്ക്കാകുന്നത്. മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ തന്നെ അവരുടെ മനസ്സിൽ ഒരു വിഷമമുണ്ട്, മക്കൾ കൂടെ ഇല്ലല്ലോ എന്നത്. അസുഖം വരുമ്പോഴോ ഒരു സഹായം വേണ്ടി വരുമ്പോഴോ ആരും കൂടെ ഇല്ലെന്ന ചിന്ത അവരെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്, അല്ലേ? ഇതൊരു വലിയ സാമൂഹിക പ്രശ്നമാണ് ഇന്ന് കേരളത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പല വീടുകളിലും പ്രായമായവർ ഒറ്റപ്പെട്ട് കഴിയുന്നു. ഇത് നമ്മുടെ സംസ്കാരത്തിനും കുടുംബ ബന്ധങ്ങൾക്കും ഒരു വെല്ലുവിളിയായി മാറുന്നുണ്ട്.
എന്തുകൊണ്ടാണ് അവർ വീട് വിട്ട് നാട് വിട്ട് പുറത്തേക്കൊക്കെ പോകുന്നത്? നമ്മൾ ചിന്തിക്കണം, എന്തുകൊണ്ടാണ് നമ്മളുടെ യുവാക്കൾ നാട് വിട്ടു പോകുന്നതെന്ന്. ഒരു നല്ല തൊഴിലവസരം തേടിയുള്ള യാത്രയായിരിക്കാമല്ലേ? ഇവിടെ അവർക്ക് ലഭിക്കുന്നതിനേക്കാൾ മികച്ച ശമ്പളവും സൗകര്യങ്ങളും വിദേശത്ത് ലഭിക്കുന്നു എന്നതാണ് ഒരു കാര്യം. ലോകോത്തര നിലവാരമുള്ള യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാനുള്ള അവസരം അവർക്കുണ്ടാകുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യരക്ഷ, സുരക്ഷിതത്വം എന്നിവയിൽ പല രാജ്യങ്ങളും നമ്മളെക്കാളൊക്കെ മുന്നിലാണ്. പുതിയ സംസ്കാരങ്ങൾ അവർക്ക് കണ്ട് പഠിക്കാനും ലോകം കാണാനുമുള്ള ആഗ്രഹം അവരിൽ ജനിക്കുന്നുണ്ട്. വിദേശത്ത് പോയാലേ രക്ഷപ്പെടൂ എന്നൊരു ചിന്ത നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ പൊതുവായി ഉണ്ട് എന്നതാണ് സത്യം. ഇതൊന്നും ഒരു തെറ്റല്ല. ഓരോരുത്തർക്കും അവരുടെ ജീവിതം തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ നമ്മുടെ നാടിന് ഈ യുവാക്കളെ ആവശ്യമുണ്ട് എന്ന സത്യം നമ്മൾ മറന്നു പോകരുത്. നമ്മുടെ നാടിന് അവരെ ആവശ്യമുണ്ട്. ഇവിടെ കേരളത്തിൽ എന്തെല്ലാം സാധ്യതകളാണ് ഉള്ളത്, അതൊന്ന് നമുക്ക് ചിന്തിക്കാം. ടൂറിസം മേഖലയുണ്ട് അല്ലേ? ലോകം മുഴുവൻ ആളുകൾ കേരളത്തിൻ്റെ ഭംഗി കാണാനായിട്ട് എത്തുന്നുണ്ട്. ഈ മേഖലയിൽ എത്രയോ പുതിയ ജോലികളും സംരംഭങ്ങളുമൊക്കെ തുടങ്ങാം. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആയുർവേദം, ആരോഗ്യ മേഖലകളിൽ നമുക്ക് അതൊന്ന് പരീക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ അത് നിലവിലുണ്ട് ഒരുപാട്. എങ്കിലും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാം. ആരോഗ്യ സംരക്ഷണത്തിനും ചികിത്സയ്ക്കും ഒക്കെയായിട്ട് ഇന്ന് ലോകത്ത് വലിയ ഒരു പ്രാധാന്യമുണ്ട്. I T technology ഇന്ന് ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന മേഖലയാണത്. നമ്മുടെ യുവാക്കൾക്ക് ഈ രംഗത്ത് മികച്ച കഴിവുകളുണ്ട്. അവർക്ക് ഇവിടെ സ്വന്തമായി സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങാം. പിന്നെയുള്ളത് കൃഷിയാണ്. കൃഷി ഒരു മോശം കാര്യമല്ല. കൃഷി എന്നത് നമ്മുടെ നിലനിൽപ്പിന് തന്നെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. നമ്മുടെ പഴയ കൃഷി രീതികളെയൊക്കെ കുറിച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ അതിനേക്കാളൊക്കെ പുതിയ സാങ്കേതിക വിദ്യകളുമായി ചേർത്ത് ഒരു ലാഭകരമാക്കാനായിട്ട് സാധിക്കും. പഴയ കൃഷിയും വേണം, എന്നാൽ അതിനോടൊപ്പം തന്നെ സാങ്കേതിക വിദ്യകളുമായിട്ട് ഒരു ലാഭകരമാക്കാനൊക്കെയായിട്ട് സാധിക്കും. ഓർഗാനിക് കൃഷിക്ക് വലിയ സാധ്യതകളുണ്ട് ഇപ്പോൾ. കൂടാതെ കലാ സാംസ്കാരിക മേഖലകളിൽ സിനിമ, സംഗീതം, സാഹിത്യം, കരകൗശലം തുടങ്ങിയ മേഖലകളിൽ നമ്മുടെ യുവാക്കൾക്ക് കഴിവ് തെളിയിക്കാൻ സാധിക്കും. ഈ മേഖലകളിലെല്ലാം ധാരാളം സംരംഭക സാധ്യതകളുണ്ട്. അതായത് വെറും ജോലി തേടിപ്പോകാതെ ജോലി കൊടുക്കുന്നവരായി മാറാൻ നമുക്ക് സാധിക്കണം. ഒരു ചെറിയ കടയിൽ നിന്ന് തുടങ്ങി വലിയ ഒരു കമ്പനി കെട്ടിപ്പടുത്ത എത്രയോ പേർ നമ്മുടെ നാട്ടിലുണ്ട്. അതിന് ധൈര്യവും കഠിനാധ്വാനവും ഒരു നല്ല ആശയവും മാത്രം മതി. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം.
വെറും സർക്കാർ ജോലിയോ വിദേശ ജോലിയോ മാത്രം ലക്ഷ്യമാക്കാതെ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങുന്നതിനെക്കുറിച്ചും ചിന്തിക്കണം. അതിന് സർക്കാർ സഹായങ്ങളും ലോണുകളും ഇന്ന് ആവശ്യത്തിന് ലഭ്യമാണ്. ലോകം മാറുന്നതനുസരിച്ച് പുതിയ കഴിവുകൾ പഠിക്കുക, കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യകളൊക്കെ പഠിക്കുക, പുതിയ ഭാഷകൾ പഠിക്കുക, ആശയവിനിമയം മെച്ചപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. അങ്ങനെയുള്ള പല കാര്യങ്ങൾ. കൂടാതെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എവിടെയായിരുന്നാലും മാതാപിതാക്കളുമായി നിരന്തരം സംസാരിക്കുക, അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുക. വീഡിയോ കോൾ വഴി നമുക്കിപ്പോൾ സംസാരിക്കാനുള്ള സൗകര്യമുണ്ട്. ലീവിന് വരുമ്പോൾ അവരോടൊപ്പം സമയം ചെലവഴിക്കുക. ചെറിയ കാര്യങ്ങളാകാം, പക്ഷേ അവർക്ക് അതൊക്കെ വലിയ സന്തോഷം നൽകും. നമ്മുടെ നാടിൻ്റെ വികസനത്തിൽ നമുക്ക് ഓരോരുത്തർക്കും പങ്കാളികളാകാനായിട്ട് സാധിക്കണം. ഇവിടെ നിന്നുകൊണ്ട് ലോകം കീഴടക്കാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിക്കും. നമ്മുടെ കുട്ടികൾ എവിടെയുണ്ട് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമുണ്ട്. അവർ ഇവിടെയുമുണ്ട്, ലോകത്തെല്ലായിടത്തുമുണ്ട്. അവർ മാറ്റം കൊണ്ടുവരും. പ്രിയമുള്ളവരെ, കേരളത്തിലെ യുവാക്കൾ എവിടെ എന്ന ചോദ്യത്തിന് നമ്മൾ കൊടുക്കേണ്ട ഉത്തരം അവർ ഇവിടെയുണ്ട്. പുതിയ സ്വപ്നങ്ങളുമായി, പുതിയ ആശയങ്ങളുമായി നമ്മുടെ നാടിനെ ലോകത്തിന് മുന്നിൽ എത്തിക്കാൻ എന്ന് നമുക്ക് ആത്മവിശ്വാസത്തോടെ പറയാൻ സാധിക്കണം. നമ്മുടെ യുവാക്കളുടെ കഴിവുകൾ, അവരുടെ ഊർജം, അവരുടെ നൂതനമായ ചിന്തകൾ, ഇതെല്ലാം ചേർന്നാൽ കേരളം ഒരുപാട് മുന്നോട്ട് പോകും. നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ലോകം കീഴടക്കാൻ സാധിക്കും. അതിനായി പരസ്പരം സഹായിച്ച് പുതിയ അവസരങ്ങൾ കണ്ടെത്തി മാതാപിതാക്കളെ ചേർത്ത് പിടിച്ച് നമ്മുടെ നാടിനെ സ്നേഹിച്ച് മുന്നോട്ട് പോകാം. നമ്മൾ ഓരോരുത്തരും കേരളത്തിൻ്റെ ഭാവിയാണ്. ആ ഭാവി നമുക്ക് ശോഭനമാക്കാം. പുതിയൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി കാണുന്നതുവരെ this is Praveen Sreethankam. Take care. Bye bye.